ഗവൺമെൻറ്റിനോടെതിരായിട്ടല്ലേ സമരം. ഗവൺമെൻറ് അവിടെ ഇരുന്നുകൊണ്ട് സമരം നടത്തണം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് സമരം നടത്തുന്ന പാർട്ടിയുടെ അകത്ത് ഉള്ളിലുള്ളൊരു സമരമുണ്ട്. ഗവൺമെൻറ്റിൽ തന്നെ പിന്തിരിപ്പന്മാരും മുന്തിരിപ്പന്മാരും ഉണ്ട്. സ്ത്രീ എന്നുള്ള നിലയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്. പിന്നോക്ക വിഭാഗക്കാരെന്നുള്ള നിലയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരന് ജീവിതം സമരമാണ്. അങ്ങനെ മീറ്റിങ്ങിന് പ്രസംഗിക്കുകയും ജയിലിൽ നിന്നിറങ്ങി വന്ന് ആളുകളെല്ലാം അങ്ങേരെ കൊണ്ട് നടന്ന് സ്വീകരണം നടത്തുകയൊക്കെ ചെയ്യപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഏത് പ്രശ്നവും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുള്ള വിധത്തിലുള്ള പ്രവർത്തനം നടത്തണം. അല്ലാതെ പൈസയ്ക്ക് വേണ്ടി രാഷ്ട്രീയം നടത്താൻ പാടില്ല.
ബാലേന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിത ഓർക്കുന്നു. കരയാത്ത ഗൗരി, തളരാത്ത ഗൗരി, കലികൊണ്ട് നിന്നാൽ ഭദ്രകാളി. എന്തൊരു അസാധാരണമായ വ്യക്തിത്വമാണല്ലേ.
കേരളത്തിൻ്റെ ഉരുക്കുവനിത K.R. Gouriamma. 101 വയസ്സ് പിന്നിടുന്ന ഗൗരിയമ്മയോടൊപ്പം നമ്മുടെ വനിതാ സാമാജികർ ചെലവിട്ട അസുലഭ നിമിഷങ്ങൾ. സഭാ ടിവിയുടെ ഇന്നത്തെ സെൻട്രൽ ഹാൾ എപ്പിസോഡ് തലമുറകളിലൂടെ സംക്രമിച്ച ആ പെൺകരുത്തിന്റെ സംഗമത്തെ രേഖപ്പെടുത്തുകയാണ്.
കളത്തിപ്പറമ്പിൽ രാമൻ ഗൗരിയമ്മ, K.R. Gouriamma, Kerala രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത വ്യക്തിത്വം, കേരളത്തിൻ്റെ വിപ്ലവ നക്ഷത്രം ശ്രീമതി K.R. ഗൗരിയമ്മയ്ക്കൊപ്പം ഇന്ന് ഞങ്ങൾ കേരള നിയമസഭയിലെ 4 വനിതാ MLA-മാരാണ് ഉള്ളത്. Kottarakkara MLA Shrimati Aisha Potti, Peermade MLA Shrimati E.S Bijimol, Vaikom MLA Shrimati C.K Asha, ഒപ്പം മുൻ MLA കൂടിയായ അഡ്വക്കേറ്റ് രാജൻ ബാബു.
പാർട്ടിക്കും MLA-മാർക്കും ഗൗരിയമ്മയ്ക്കും മുൻ പരിചയമില്ലായിരുന്നെങ്കിലും അധികാരത്തിലേറിയ 6-ാം ദിവസം കുടിയൊഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് ഇഷ്യൂ ചെയ്യുകയുണ്ടായി. ഇതെങ്ങനെ സാധിച്ചു? എന്തെല്ലാമായിരുന്നു ഇതിന് തയ്യാറെടുപ്പുകൾ? ആരുടെയെങ്കിലും സഹായമുണ്ടായിരുന്നോ? ഗൗരിയമ്മ കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും കേസുകൾ നടത്തിയുള്ള പരിചയമൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു.
കർഷക സംഘത്തിൽ നമ്മൾ നടത്തേണ്ടത് ചർച്ച ചെയ്ത് അതവിടെ പാസ്സാക്കും. അതുപോലെ കോടതിയിൽ അത് ടെസ്റ്റ് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്ന് പരീക്ഷയും കൂടെ നടത്തിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ നടത്താൻ പ്രയാസമില്ല.
ഗൗരിയമ്മയുടെ മിടുക്ക് മാത്രമല്ല,
ആരുടെയൊക്കെ സഹായം ഉണ്ടായിരുന്നു അതിന്?
ഇളയതായിരുന്നു പിന്നെ ലാ സെക്രട്ടറി, ഇളയതുണ്ടായിരുന്നു, റവന്യൂ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചും പിന്നെ ഞാൻ കോടതിയിൽ കേസ് കേട്ടും ഞാൻ കേസ് വാദിച്ചും ഉണ്ടായ പരിചയവും എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഞങ്ങൾ നിയമം എഴുതി.
ഈ കോടതിയിലെ കേസെന്ന് പറയുന്നത് കുടിയൊഴിപ്പിക്കൽ കേസുകളായിരുന്നോ പ്രധാനമായിട്ടുള്ളത്? അതിനെ സംബന്ധിച്ച് കുടിയൊഴിപ്പിക്കൽ കേസുകളുടെ അനുഭവമായിരുന്നോ ഇതിന് പ്രധാനമായിട്ടും ഒരു കാരണമായിട്ടിരുന്നത്?
എവിടെ കുടിയൊഴിപ്പിക്കൽ മാത്രമല്ല, കുടിയൊഴിപ്പിക്കൽ ഉണ്ട്.
നിയമപഠനത്തിന് സഖാവ് അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് സ്ത്രീകൾ നിയമപഠനത്തിന് പോവില്ലല്ലോ, പക്ഷെ അന്ന് സഖാവ് പോയി. അതിനുള്ള ഒരു പ്രചോദനം എന്താ?
അല്ല, അന്ന് ഞാൻ നിയമം പഠിക്കാനായിട്ട് തിരുവനന്തപുരത്ത് പോയി. അവിടെ തിരുവനന്തപുരത്ത് പഠിച്ച് അവിടെ അന്ന് കൊക്കിലെ ഗവൺമെൻറ് പ്ലീഡറാണ്, പ്ലീഡറായിട്ടുള്ള മകൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് അനുകൂലം വരത്തക്ക വിധത്തിലുള്ള പല കാര്യങ്ങളും അന്നുണ്ടായിരുന്നു.
കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ സഖാവേ? കോടതിയിൽ കേസ് നടത്തിയിട്ടുണ്ടോ?
ഞാൻ കേസൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉണ്ട്.
കോടതിയിൽ കേസ് നടത്തി മുനിസിപ്പിനോട് എക്സ് പാർട്ടി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒബ്ജക്റ്റ് ചെയ്തവർ ഒബ്ജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതെന്തിനാ ഒബ്ജക്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പുറത്ത് നിന്ന ആരാണ്ട് ഞാൻ കിടന്ന് തകർക്കുന്നെന്നും പറഞ്ഞ് അച്ഛൻ റോട്ടിൽ കൂടെ പോവുകയായിരുന്നു. ഓടിച്ചെന്ന് കളത്തിപ്പറമ്പ അതേ മകൾ അവളെ കിടന്ന് തകർത്തെന്ന് എന്നൊന്ന് പറഞ്ഞു.
ഞങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ എന്താ അഭിമാനം തോന്നുന്നോ? അന്നത്തെ കാലത്ത് ഒരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്ത് അപ്പോൾ കക്ഷികൾ വരെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാലേ ഞങ്ങൾക്ക് കൂടി വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്.
ഈ പല സമരങ്ങൾ പോരാട്ടങ്ങളും നടത്തിയപ്പോൾ ഭരണത്തിൽ കയറിയപ്പോൾ ആ സമര പോരാട്ടങ്ങളിലെ കാര്യങ്ങൾക്ക് നടത്തുന്നതിന് എന്തെല്ലാമായിരുന്നു തടസ്സം?
ഗവൺമെൻറ്റിൽ വരുമ്പോൾ ആരോട് സമരം ചെയ്യാനാ? അവിടെ ഇരുന്നുകൊണ്ട് ഗവൺമെൻറ്റിനോടെതിരായിട്ടല്ലേ സമരം. ഗവൺമെൻറ് അവിടെ ഇരുന്നുകൊണ്ട് സമരം നടത്തണമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് സമരം നടത്തുന്ന പാർട്ടിയുടെ അകത്ത് ഉള്ളിലുള്ളൊരു സമരമുണ്ട്. പാർട്ടിക്കുള്ളിൽ സമരം, പാർട്ടിയുടെ അകത്ത് തന്നെ പിന്തിരിപ്പന്മാരും മുൻതിരിപ്പന്മാരും, അപ്പം അവർ തമ്മിലുള്ള സമരമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത്
അസാധാരണമായ ധീരത, അസാധാരണമായ പോരാട്ടവീര്യം, തെളിഞ്ഞ ചിന്ത, മൂർച്ചയുള്ള വാക്കുകൾ, സുദൃഢമായ നിലപാടുകൾ, K.R. ഗൗരിയമ്മയെ വിശേഷിപ്പിക്കുവാൻ നമുക്കൊട്ടേറെ കാര്യങ്ങളുണ്ട്. അടുത്തെത്തുന്ന അല്ലെങ്കിൽ അടുത്തുള്ള കനലുകളെ പോലും ജ്വലിപ്പിക്കുന്നതാണ് K.R. Gouriamma എന്ന അഗ്നി. വാസ്തവത്തിൽ K.R. Gouriamma ഞങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിൽ ഗൗരിയമ്മയെ ഇന്റർവ്യൂ ചെയ്യുവാനായി എത്തിയിട്ടുണ്ട്. അന്നും വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം 101-ാം വയസ്സിലും കെ.ആർ. ഗൗരിയമ്മയ്ക്കുള്ളിലുള്ള ആ ഒരു കെടാത്ത അഗ്നി, അതാണ് വാസ്തവത്തിൽ ഞങ്ങളെല്ലാവരെയും പ്രചോദിപ്പിക്കുന്നത്.
രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തി പോരാട്ടങ്ങൾ നടത്തിയപ്പോൾ പിന്നീട് അതേ വിഷയങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടായിരുന്നു?
വന്നിട്ടുണ്ടോ?
അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞോ?
അല്ല, അത് കുറേ ബുദ്ധിമുട്ടുണ്ടാകില്ലേ?
അതിനെന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായി?
പിന്നെ ഗവൺമെൻറ്റിൽ തന്നെ പിന്തിരിപ്പന്മാരും മുന്തിരിപ്പന്മാരും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് തന്നെ വാദപ്രതിവാദവും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപ്പോൾ ബുദ്ധിമുട്ടും പറഞ്ഞ് മനസ്സിലാക്കലും ബാക്കിയുള്ളതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പോയിരുന്ന് കാശ് മേടിച്ച് വീട്ടിൽ കൊണ്ട് പോകുന്ന ഇടപാടുമല്ല. അങ്ങനെ കാണിക്കുന്നവർ കണ്ടേക്കാം. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ആളുകളാണെങ്കിൽ അത് അവർ ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അത് മനസ്സിലാക്കി അത് ചർച്ച ചെയ്ത് അതിന് വേണ്ടി ആളുകളെ അണിനിരത്തുക.
ഒരു കാലത്ത് ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞിരുന്നു.
രാഷ്ട്രീയ പ്രവർത്തനത്തിലെ സഹപ്രവർത്തകരെ പറ്റി
പക്ഷേ പിന്നീട് ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതിനെ സംബന്ധിച്ച്
അതിന് വനിതാ മുഖ്യമന്ത്രി അതിൻ്റെ ശേഷമുണ്ട്. ആ നമ്പൂരി ഇല്ലേ, നമ്പൂരി പെണ്ണുങ്ങൾക്ക് എതിരാണ്, പ്രത്യേകിച്ച് എന്നോട്.
ഗൗരിയമ്മ സ്ത്രീ ആയതുകൊണ്ട് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
സ്ത്രീ എന്നുള്ള നിലയിലുണ്ട്, സ്ത്രീ എന്നുള്ള നിലയിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്. പിന്നോക്ക വിഭാഗക്കാരെന്നുള്ള നിലയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്.
സഖാവ് എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്, ആ തടസ്സങ്ങളെ?
പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് വിശദീകരണം നടത്തിയും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിലിരിക്കുന്ന ആളുകളുമായിട്ട് ഐക്യം ഉണ്ടാക്കിയും ആണ് അത് നേരിട്ടത്.
മറ്റ് സഹപ്രവർത്തകരുടെ ഭാഗത്ത്, പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇതുപോലെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എല്ലായിടത്തും ജീവിതം തന്നെ ഒരു സമരമാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരന് ജീവിതം സമരമാണ്.
സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ പൊതുജീവിതത്തിലും ഒരു ജനപ്രതിനിധി എന്നുള്ള ജീവിതത്തിലും ആ പ്രവർത്തനത്തിലും വലിയ ഒരു സന്തോഷം തോന്നിയ ദിവസമാണ്. K.R. Gouriamma എന്ന നമ്മളെന്നും പത്രങ്ങളിലും TV-യുടെ കണ്ടിട്ടുള്ള ആ വർത്തമാനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആ ഗൗരിയമ്മയുമായിട്ട് കുറേ സമയം ചെലവഴിക്കാൻ, നേരിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ കഴിഞ്ഞതിൽ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്.
റവന്യൂ മന്ത്രി, എക്സൈസ് മന്ത്രി, ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി, അങ്ങനെ സഖാവ് ഒരുപാട് വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
6 പ്രാവശ്യം മന്ത്രിയാകുമ്പോൾ ഇപ്പോൾ അത്രയും ചിലപ്പോൾ 6-ന് കൂടുതൽ ഉണ്ടാവില്ലേ?
28-ാം വയസ്സിലല്ലേ പ്രണയം?
ആ.
ടി.വി. തോമസുമായിട്ടുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ടിവിയുമായിട്ടുള്ള ഞങ്ങൾ ചോദിക്കുന്ന അങ്ങനത്തെ ഒരു വിപ്ലവ നായികയ്ക്ക് അങ്ങനെയുള്ള മൃദുല ഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
വികാരങ്ങളുണ്ടായിരുന്നു എന്നുള്ളത്.
എങ്ങനെ ഉണ്ടായിരുന്നു
സഖാവ് നല്ല ഭംഗിയുള്ള ആളായിരുന്നെന്നും ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നെന്നൊക്കെ ഒരു ഇതിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരെ ആര് ചോദിച്ചാലും അതിനെയൊക്കെ എതിർത്തിട്ട്, അതാണ് വീണ ബാക്കി ചോദിച്ചത്.
ഓ,
TV തോമസിൻ്റെ
TV തോമസിൻ്റെ
ആയിട്ടുള്ള പരിചയപ്പെടൽ എങ്ങനായിരുന്നു?
അങ്ങനെ മീറ്റിങ്ങിന് പ്രസംഗിക്കുകയും ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ആളുകളെല്ലാം അങ്ങേരെ കൊണ്ട് നടന്ന് സ്വീകരണം നടത്തുകയൊക്കെ ചെയ്യപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പിന്നീട് ഒരു ഘട്ടത്തിൽ രണ്ടാകേണ്ടിയും വന്നു. അത് നിലപാടുകൾ കാരണമാണ്. അപ്പൊ നിലപാടുകളിൽ അധിഷ്ഠിതമായിരുന്നോ?
വലതും ഇടതിലേക്കും രണ്ടായിട്ട് നിന്നില്ലേ? രണ്ടായി നിന്നത് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായോന്ന്?
അപ്പോൾ ഉണ്ടാവുമല്ലോ. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും രണ്ട് വശത്താണെങ്കിലും ഉണ്ടാകില്ലേ?
നമുക്ക് ഇനി ഇതെല്ലാം മടുത്തു, ഇനി ഇതിന് വേണ്ട എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഉണ്ടാകുന്ന ആർക്കും ഗൗരിയമ്മ ഈ 101-ാം വയസ്സിലും കാണിക്കുന്ന ആർജവം തീർച്ചയായിട്ടും ഒന്നോർത്താൽ ആ ഓർക്കുന്ന ആളുകൾ ഒരു കാരണവശാലും ഇനി എനിക്ക് വയ്യ, ഇനി ഞാൻ ഇതിൽ നിന്നെല്ലാം മാറി ഒരു റിട്ടയർമെൻ്റ് എടുത്ത് വീട്ടിൽ ഇരിക്കാൻ പോവുകയാണ് എന്ന്. കാരണം പൊതുപ്രവർത്തന രംഗത്തൊന്നും റിട്ടയർമെൻ്റ് ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ഈ പൊതുപ്രവർത്തന രംഗത്ത് ഓരോ ദിവസവും ലഭ്യമാകുന്ന അറിവുകൾ തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ കരുത്ത് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഗൗരമ്മയെ കണ്ട് ഓരോ ദിവസവും ഗൗരമ്മയെ കാണുമ്പോൾ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുമ്പോൾ, സംസാരിക്കാൻ അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ തളർന്നു പോകേണ്ട കാര്യമില്ല എന്ന ഒരു സന്ദേശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി ഗൗരമ്മയെ കാണുമ്പോൾ എനിക്ക് ലഭ്യമായിട്ടുള്ളത്.
8 വനിതാ MLA-മാരാണ് നിയമസഭയിലുള്ളത്. ഞങ്ങളതിൽ 4 പേരാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് നൽകുന്ന ഉപദേശം എന്താണ്?
ഏത് പ്രശ്നവും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുള്ള വിധത്തിലുള്ള പ്രവർത്തനം നടത്തണം. അല്ലാതെ പൈസയ്ക്ക് വേണ്ടി രാഷ്ട്രീയം നടത്താൻ പാടില്ല. അതുപോലെ തന്നെ സ്ഥാനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം നടത്താൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും ഓർത്ത് വേണം രാഷ്ട്രീയം നടത്താൻ. രാഷ്ട്രീയം ജനസേവനമാണ്, ജനങ്ങളെ സേവിക്കാനാണ്, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ്.
വനിതകൾ കൂടുതലായിട്ട് ഈ രംഗത്തേക്ക് വരണമെന്ന് താല്പര്യമുണ്ടോ?
സാവകാശമേ നടക്കുകയുള്ളൂ.
ഈ വനിതാ മന്ത്രിമാർക്ക് പ്രായേണ വലിയ പ്രാധാന്യമുള്ള വകുപ്പുകൾ കൊടുക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഇവിടെ കാർഷിക വകുപ്പ് അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ്. അത് ഞാനാണ് കൈകാര്യം ചെയ്തത്.
റവന്യൂ.
റവന്യൂ.
ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കാരണം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി KR ഗൗരിയമ്മയെ നേരിട്ട് കാണുന്നതിനും അടുത്ത് സംസാരിക്കുന്നതിനും ഇടപഴകുന്നതിനും ഒക്കെയുള്ള ഒരവസരമാണ് ഇന്നെനിക്ക് ലഭ്യമായത്.
ഒട്ടേറെ കാര്യങ്ങൾ ഗൗരിയമ്മയുമായി സംസാരിക്കാൻ സാധിച്ചു. അവിടെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും കേൾക്കുന്നതിനുമൊക്കെ സാധിച്ചു. ഇതെല്ലാം കഴിയുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, തീർച്ചയായും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും അഗ്രഗണ്യനായ സ്ഥാനത്താണ് ഗൗരിയമ്മ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പോലും ഈ 101-ാം വയസ്സിൽ പോലും ആ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ആ ഓർമ്മകളുടെയും അല്ലെങ്കിൽ ഇടപെട്ട വിഷയങ്ങളുടെയും എടുക്കുന്ന നിലപാടുകളുടെയും ഒക്കെ ആ കനലിൻ്റെ ആ ഒരു ആളിക്കത്തൽ തന്നെയാണ് ആ ഒരു സ്ഥാനത്തേക്ക് ഗൗരിയമ്മയെ തീർച്ചയായും അവരോധിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമുക്ക് നേരെ ഉണ്ടാകാവുന്ന വിമർശനങ്ങളെ അതിജീവിക്കുവാൻ കൃത്യമായിട്ടുള്ള പഠനവും കൃത്യമായിട്ടുള്ള അവതരണവും അനിവാര്യമാണ് എന്ന് ഗൗരിയമ്മ പറയുന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഏത് കാര്യം ചെയ്യുന്നു എന്നുള്ളതല്ല, അതിലെങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നിയോഗിക്കപ്പെടുന്ന തലങ്ങൾ എവിടെയാണ് എന്നുള്ളതല്ല, പക്ഷേ അവിടെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അവിടെ ഗൗരിയമ്മ പറഞ്ഞത് ഏത് വകുപ്പ് ഞാൻ കൈകാര്യം ചെയ്തു എന്നുള്ളതല്ല, മറിച്ച് അവിടെ ഞാൻ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് പ്രധാനം എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കൊക്കെ വളരെയേറെ മാതൃകയാക്കാവുന്ന വാക്കുകളാണ് ഈ പ്രായാധിക്യത്തിൻ്റെ ഈ ഒരു ഘട്ടത്തിലും ആരോഗ്യം വളരെ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ഗൗരിയമ്മ പങ്കുവച്ചത്. 16 വർഷം മന്ത്രി, 42 വർഷം നിയമസഭാംഗം. അതുമാത്രമല്ല, എത്ര പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങൾ, അതായത് നമ്മുടെ ഒരു റവന്യൂ സംവിധാനത്തെയും നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നിയമനിർമ്മാണങ്ങളാണ് ഗൗരിയമ്മ നടത്തിയിട്ടുള്ളത്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിത ഓർക്കുന്നു, കരയാത്ത ഗൗരി, തളരാത്ത ഗൗരി, കലികൊണ്ട് നിന്നാൽ ഭദ്രകാളി. എന്തൊരു അസാധാരണമായ വ്യക്തിത്വമാണല്ലേ KR ഗൗരിയമ്മയുടേത്.
പക്ഷേ ഈ 101 വയസ്സാകുമ്പോഴും അതിനൊട്ടും തന്നെ മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ പഴയ ആ കനലെല്ലാം ഇപ്പോഴും ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുക.
അതെ
നമ്മൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ആൻസർ പറയുന്നത് തന്നെ ഇത്രയും പ്രായത്തിലും ആ ഓർമ്മശക്തിയാണ് ഏറ്റവും പ്രധാനം.
വളരെ അവശതയിലിരിക്കുമ്പോൾ പോലും പറയുന്നത് ആര് ഇപ്പോൾ ഏത് വകുപ്പെന്നുള്ളതല്ല, അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നതാണെന്നുള്ള അത്.
ചെയ്യണം.
അതുപോലെ ഒരു പരിചയവുമില്ലാത്ത എങ്ങനെ ഈ മന്ത്രിയായിട്ടിരുന്നപ്പം മുൻപരിചയമില്ലാത്ത മന്ത്രിമാർ ആദ്യമായിട്ടൊരു മന്ത്രിസഭ വന്നപ്പം എങ്ങനെയെന്നുള്ളത് പഠിച്ച് ചെയ്യുക എന്നുള്ളത്, സ്ത്രീ ആയതുകൊണ്ട് ഒരിക്കലും ഒരു കുറവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഭവം തന്നെയാണ് KR Gauri സഖാവിൻ്റെ അടുത്തിരുന്നത്.
അതെ,
KR ഗൗരിയമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പണ്ട് ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കുന്നൊരു പാട്ടുണ്ട്, കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിക്കട്ടെ. സ്വാഭാവികമായിട്ട് KR Gouriamma മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളൊരു ഫീൽ ആ ഒരു തെരഞ്ഞെടുപ്പിൽ മൊത്തം കേരളം മുഴുവൻ അങ്ങനെ ഒരു വികാരമുണ്ടായിരുന്നു. പക്ഷേ ഒരു പക്ഷേ
നമ്മൾ സ്ത്രീകൾക്ക് ഒന്നുകൂടി ഒരു അഭിമാനത്തിന് കൂടുതൽ അവസരം ഉണ്ടാകുമായിരുന്നു.
അവസരം ഉണ്ടാവുമായിരുന്നു.
അത്
ഇവിടെ
ഇനിയിപ്പം
ഗൗരിയമ്മയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഒരു മനസ്സിലുണ്ടത്.
ഉണ്ട്.
ഇപ്പം നമ്മളോട് സംസാരിക്കുമ്പോഴാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ, സ്ത്രീ എന്നുള്ള നിലയിലുള്ള പ്രയാസങ്ങൾ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഉണ്ട്
അതിനെയൊക്കെ
അതെ
കരുത്ത്
അതിജീവിക്കുകയാണ് വേണ്ടത്.
അതെ.
അതാണ് ആ ഒരു ഈ 101-ാം വയസ്സിലും ആ ഒരു കരുത്ത്. ശരിക്കും പറഞ്ഞാൽ ഓരോ വാക്കുകൾ സംസാരിക്കുമ്പോഴും പ്രായത്തിൻ്റേതായിട്ടുള്ള ക്ഷീണം ഉണ്ടെങ്കിലും വാക്കുകളിലും ചിന്തകളിലും ഒന്നും ഒരു ക്ഷീണവും ഗൗരിയമ്മയെ ബാധിച്ചിട്ടില്ല,
ചിന്തയിലും ഓർമ്മയിലും
ഇല്ലില്ല.
ഓർമ്മയിലും ഒന്നും.
ഇതൊന്നും ബാധിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
സ്ത്രീ എന്നുള്ള രീതിയിൽ പല വെല്ലുവിളികൾ നേരിട്ടുണ്ടെന്ന് ഗൗരിയമ്മ തന്നെ പറയുന്നു. അതിനെ എങ്ങനെ അതിജീവിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പാഠമാണ്. അതായത് ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും ഒരു സ്ത്രീ ജനപ്രതിനിധി എന്നുള്ള വനിതാ ജനപ്രതിനിധി എന്നുള്ള രീതിയിലും പറഞ്ഞത് ഞാൻ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുമായിരുന്നു.
കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്,
അതായത് വിമർശിക്കുവാൻ ഒരു പക്ഷേ വിമർശകർക്കുടെ നാവടപ്പിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായ കാര്യങ്ങളെ പഠിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഗൗരിയമ്മയ്ക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം വളരെ ജനകീയമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ അടിത്തറയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് പറഞ്ഞു, ആ പോരാട്ടകാലത്തെ കാര്യങ്ങൾ അധികാരത്തിലെത്തിയപ്പോൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല
നടപ്പിലാക്കുന്നതിനുള്ള കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല പറഞ്ഞു.
എന്ന് ഗൗരിയമ്മ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.
പോലും ആ രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അതുപോലെ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ തന്നെയല്ല, എല്ലാവരും ചേരുമ്പോഴേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
എല്ലാവരും കൂടി ചേരുമ്പോഴായിട്ടുള്ളൂ. അപ്പം എല്ലാവരും സ്വന്തം എല്ലാം അവരവരുടെ മാത്രം കഴിവാണെന്ന് ചിന്തിച്ചു വരുന്ന അതൊരു പാഠമാണ് ശരിക്കും.
സ്വന്തം എന്നുള്ളതാണ്.
ഇതൊന്നും എൻ്റെ മാത്രം കഴിവല്ല, ഞാൻ തന്നെയല്ല ഇതൊന്നും ചെയ്തത്, എൻ്റെ കൂടെ ഒട്ടേറെ പേരുണ്ടായിരുന്നു എന്നുള്ള അത് രണ്ടിലെ
തീർച്ചയായിട്ടും അതെ, എല്ലാവരും ചേർന്ന്, അല്ലാതെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു അത്
സാധാരണഗതിയിൽ സ്ത്രീകളൊക്കെ ഇപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് വന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ ആണെങ്കിലും വന്നൊരു 5 വർഷം പഞ്ചായത്ത് മെമ്പറായി അല്ലെങ്കിൽ അത്തരം സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ തന്നെ അങ്ങ് മടുത്തുപോയി, ഇനി ഞാൻ ഈ രംഗത്തേക്കില്ല എന്നൊക്കെ ആ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇനി നമ്മളില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും ഇപ്പം എടുത്തു നോക്കിയോ, ത്രിതല പഞ്ചായത്തുകളിലൊക്കെ വരുന്ന ആളുകൾ 90% എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും 90% ആളുകളും തിരിച്ച് വീടുകളിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതാണ്. കാരണം പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പങ്കാളിത്തം കൊടുക്കാനായിട്ട് ഭരണ പങ്കാളിത്തം റിസർവേഷനിലൂടെ വരുന്നതാണ്. എന്നാൽ ഈ പറയുന്ന രാഷ്ട്രീയ പങ്കാളിത്തം ഒരു പാർട്ടി ഘടകങ്ങളിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ രാഷ്ട്രീയ പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പക്ഷേ ഗൗരിയമ്മയെ പോലെ ഒരാൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ പങ്കാളിത്തത്തോടൊപ്പം തന്നെ ഭരണ പങ്കാളിത്തത്തിലും നിന്നു
രണ്ടും ഭരണ പങ്കാളിത്തം
എത്തിപ്പെട്ടു.
എത്തപ്പെട്ടു. എത്തപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ 101-ാം വയസ്സിലും സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഗൗരിയമ്മയിൽ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു വ്യക്തിത്വമായിട്ട്. ഒരു അതിജീവനത്തിൻ്റെ രാഷ്ട്രീയം കേരളത്തിലെ സ്ത്രീകളെ പഠിപ്പിക്കാനും നമുക്ക് മാതൃകയാക്കാനും കഴിയുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും
ഏറ്റവും മികച്ച വ്യക്തിത്വമാണ്.
പണത്തിന് വേണ്ടിയിട്ടോ പദവിക്ക് വേണ്ടിയിട്ടോ അല്ല
ഗൗരിയമ്മയെ കാണാൻ കഴിയും.
നല്ല രാഷ്ട്രീയ പ്രവർത്തനം
രാഷ്ട്രീയം, എല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞു പറഞ്ഞു വന്നതല്ലേ.
അല്ല, അത് തെളിച്ച് പറയുകയും ചെയ്തു, വ്യക്തമായി പറയുകയും ചെയ്തു.
അല്ല, നിങ്ങൾ
അങ്ങനെ തന്നെ രാഷ്ട്രീയം എന്നുള്ളത് ജനസേവനം മാത്രമാണ്.
രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നമ്മൾ പഠിക്കുക കൂടി വേണം. അപ്പം നമ്മൾ മറ്റു വിഷയങ്ങൾ പഠിക്കുന്നു എന്നതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എന്താണ്, അവർ ക്യാമ്പയിനുകൾ ഓർഗനൈസ് ചെയ്യുന്ന രീതികൾ എന്താണ്, ഏത് തരത്തിലാണ് വിഷയങ്ങളെ അവർ എടുക്കുന്നത്, ആ വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നും മനസ്സിലാക്കാനുള്ള ഒരു പഠനം കൂടി ഈ രാഷ്ട്രീയ പങ്കാളിത്തത്തിന് അനിവാര്യമാണ്. പക്ഷെ പലപ്പോഴും ആ ഒരു രംഗത്ത് നമ്മൾ പരാജയപ്പെട്ട് പുറകോട്ട് പോവുകയാണ്. ഇപ്പം പാർട്ടിയുടെ ചില പ്രധാനപ്പെട്ട ക്യാമ്പയിനുകൾ, ഇപ്പം തെരഞ്ഞെടുപ്പ് പോലൊരു ക്യാമ്പയിൻ വരും, നമ്മൾ മത്സരിക്കുന്ന മാത്രമല്ലല്ലോ, തെരഞ്ഞെടുപ്പ് പോലെ ഒരു ക്യാമ്പയിനിൽ മറ്റാളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ സ്ഥാനാർത്ഥികളായി വരുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള പങ്ക് വഹിക്കാനുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പാർട്ടി ഫണ്ട് വരും, പിന്നെ പാർട്ടി ക്യാമ്പയിനുകൾ, പാർട്ടി ഓർഗനൈസേഷൻസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ, അതിൽ നമ്മൾ ചെയ്യേണ്ട സംഭാവനകൾ, അത് പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. പുരുഷന്മാരായിട്ടുള്ള ആളുകൾ 10ഉം 40ഉം വർഷത്തെ അവരുടെ പഠനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളിലേക്ക് അവർ ആർജിച്ചു വരുന്നത്.
ചെയ്യുന്നത്
ഈ പൊതുസമൂഹം നമുക്ക് വരച്ചിട്ടുള്ള ചില ബൗണ്ടറീസ് ഉണ്ട്. ആ ബൗണ്ടറീസിനപ്പുറത്തേക്ക് പോകാതെ ഈ നല്ല കൊച്ച എന്ന് പറയുന്ന ആ പേരിനകത്ത് നിൽക്കണം എന്നുള്ള ആ ഒരു വാശിയോടുകൂടി നിൽക്കുമ്പോൾ പലപ്പോഴും പലർക്കും ഈ പറയുന്ന കടമ്പകൾ കടന്ന് അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ചൊരു കാലഘട്ടത്തിന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിനപ്പുറത്തേക്ക് വളർന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ഒക്കെ ഉണ്ടായ എല്ലാത്തരം വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്
അസാധാരണമാണ്.
ഗൗരിയമ്മയെ KR ഗൗരിയമ്മയാക്കിയതിൻ്റെ പിന്നിലുള്ള കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, നിലപാടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ് KR Gouriamma. അത് വ്യക്തി ജീവിതത്തെ ഒരു പക്ഷേ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിയപ്പോൾ പോലും വളരെ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം അന്ന് ഗൗരിയമ്മ എടുത്തു. അത് ഗൗരിയമ്മയുടെ ശരിയായിരുന്നു അന്നത്തെ. അപ്പം നമുക്ക് ഒരു പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ കാലഘട്ടത്തിൽ പോലും നമുക്കൊരു തീരുമാനം അത്തരത്തിലെടുക്കാൻ കഴിയില്ല.
കഴിയില്ല,
കുടുംബജീവിതവും പൊതുജീവിതവും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടായാൽ സ്വാഭാവികമായി എന്തിനോട് കോംപ്രമൈസ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും ത്യജിക്കുക എന്ന് ചോദിച്ചാൽ ഒരു സംഘർഷം, ആ സംഘർഷത്തെ അതിജീവിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ തീരുമാനം എടുക്കുക, എങ്കിൽ പിന്നെ പൊതുജീവിതം നമുക്ക്
ഒരു സംഘർഷം ഉണ്ടാകും.
വേണ്ടാന്ന് വെക്കാന്ന്
അവസാനിപ്പിക്കുക എന്നുള്ളതായിരിക്കും വ്യക്തി ജീവിതത്തിൽ ഫോക്കസ്. പക്ഷേ ഗൗരിയമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ക്ലാഷിലും ഗൗരിയമ്മ നമുക്ക് മാതൃക ആയി എന്നുള്ളതാണ്.
അതിൽ പാർട്ടിയോടൊപ്പം നിന്ന്.
വനിതാ രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള രീതിയിലും ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിലും നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഗൗരിയമ്മയിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇനിയും ആ പാതയിലേക്ക് നമുക്കൊട്ടേറെ ദൂരം സഞ്ചരിക്കാനുമുണ്ട്. തെളിമയാർന്ന ചിന്തകൾ, ഈ 101-ാം വയസ്സിലും കൃത്യമായ നിലപാടുകൾ, കാര്യങ്ങൾ ശരിയെന്ന് തോന്നുന്നത് തുറന്നു പറയുവാനുള്ള ആർജവം, നേരിടുന്ന വെല്ലുവിളികളെ അത് ലിംഗപരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും അതിനെ അതിജീവിക്കുവാനുള്ള നിശ്ചയദാർഢ്യം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ.
ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ പൊതുപ്രവർത്തന രംഗത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു 70ഒക്കെ ആകുമ്പോഴും പുരുഷന്മാർ വളരെ യങ്ങായി നിന്നിട്ട് പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഒരു 70-ൽ പുരുഷന്മാരെയും ഒരു 70-ലെത്തിയ സ്ത്രീകളെയും സമാനമായി നമ്മൾ താരതമ്യം ചെയ്താൽ 70-ലെത്തിയ സ്ത്രീകളൊരു 90ഉം 70-ലെത്തിയ പുരുഷന്മാർ ഒരു 50-ലും നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
50.
പക്ഷേ മനസ്സിതിലൊരു പ്രധാന ഘടകമാണ്. ഗൗരിയമ്മയിൽ ഈ 101-ാം വയസ്സിലും ഒരു പോരാട്ടത്തിൻ്റെ മനസ്സ് സൂക്ഷിക്കാൻ കഴിയുന്നു എന്നുള്ളത്
അതുകൊണ്ടാണ് നമുക്ക് അവസാനം ചോദിക്കേണ്ടി വന്നത്, ഒരിക്കൽ കൂടി നിയമസഭയിലേക്ക് വരുമോ താല്പര്യമുണ്ട്.
വരുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അത്രയ്ക്ക് മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആർജവം ഇപ്പോഴും ഉണ്ട്.
സവിശേഷമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഗൗരിയമ്മയ്ക്കൊപ്പം നമ്മൾ ചെലവഴിച്ച സമയം.
അനുഭവമായിരുന്നു.
പ്രത്യേകിച്ച് അനാരോഗ്യത്തിൻ്റെ സമയത്തും ഇടയ്ക്ക് ഉറങ്ങിപ്പോകുന്നുണ്ടായിരുന്നു ഗൗരിയമ്മ.
അതെ,
വളരെ നമ്മളോട് ചോദ്യങ്ങളോട് പ്രതികരിച്ചു,
നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിച്ചു.
സൂക്ഷ്മമായി കാര്യങ്ങൾ പറയുവാൻ ഗൗരിയമ്മ ശ്രമിച്ചു. നമുക്ക് ഈ ഓർമ്മകൾ നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും നിശ്ചയമായിട്ട് ഗുണപരമായി സ്വാധീനിക്കും എന്ന് തന്നെ കരുതുന്നു.
പ്രതീക്ഷിക്കാം.
6 മന്ത്രിസഭകളിലായി 16 വർഷം
85-ാമത്തെ വയസ്സിലും മന്ത്രിയായിരുന്നു,
മന്ത്രിയായി. ഇന്നേ വരെ ഒരു ആരോപണം വിധേയം ഉണ്ടാകാത്ത ലോകത്തിലെ ഏക വ്യക്തി ഒരു പക്ഷെങ്കിൽ ഗൗരിയമ്മയായിരിക്കും ഈ സാഹചര്യത്തിൽ.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടാണ് മറ്റെല്ലാ രാഷ്ട്രീയക്കാരിൽ നിന്നും ഗൗരിയമ്മ വേറിട്ടത്.
വ്യത്യസ്തയായി നിൽക്കുന്നത്.
ഓരോരുത്തരെ കാണുമ്പോൾ അവരെ മുഖസ്തുതി അങ്ങനെ പറയും.
ഇത് മോശതയല്ലമ്മേ, വസ്തുതയാ.
നല്ല അല്ല
അതൊരു സത്യം പറഞ്ഞതാ.
ഇതൊരു
കാർഷിക പരിഷ്കരണ നിയമം, കടനിവാരണ നിയമം, ഇതൊക്കെ നല്ല കാര്യമാണ്. അതൊക്കെ ഗൗരിയമ്മ ചെയ്തത് നല്ലതാണ്. ഗൗരിയമ്മ വേണ്ടാത്തതും ചെയ്തിട്ടുണ്ട്.
അതെന്താ?
വേണ്ടാത്ത ഏതാ ചെയ്തേ?
വേണ്ടാത്തത് ചെയ്യാൻ പാടില്ലാത്തത് ഓ ഭർത്താവ് പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്തത് അതാണ്.
എന്താണമ്മേ?
നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്.
ഞങ്ങൾക്കറിയില്ലല്ലോ അത്.
അതെ.
ആ ഇപ്പോൾ ഞാൻ മറന്നുപോയി, ഏതാണ്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്ക്.